ഗർഭനിരോധന മാർഗം സ്വീകരിക്കാനുള്ള ചുമതല സ്ത്രീകൾക്ക് മാത്രമാണോ? ഈ ധാരണ തിരുത്തുകയാണ് പുതിയൊരു മരുന്ന്. പുരുഷന്മാരെ ഗർഭനിരോധനത്തിന് സഹായിക്കുന്ന Y C T five two nine എന്ന ഗുളിക പ്രാരംഭഘട്ടത്തിലെ ക്ലിനിക്കൽ ട്രയലുകളിൽ ഫലപ്രദമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിക്കേഷൻസ് മെഡിസിൻ എന്ന ജേണലിൽ ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുരുഷന്മാരിൽ ബീജ ഉൽപാദനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പ്രോട്ടീനെ തടയുകയാണ് മരുന്നിന്റെ പ്രധാന ലക്ഷ്യം. ബീജങ്ങളുടെ വളർച്ചയിലെ പ്രധാന ഘടകമായ റെറ്റിനോയിക് ആസിഡ് എന്ന ഒരിനം വിറ്റാമിൻ എയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ് ഗുളിക ചെയ്യുന്നത്. ക്ലിനിക്കൽ ട്രയലുകൾ നടത്തുന്ന ബയോ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയായ YourChoice തെറാപ്യൂട്ടിക്സും ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയും ചേർന്നാണ് ഈ ഗുളിക വികസിപ്പിച്ചത്. ആരോഗ്യവാന്മാരായ പതിനാറ് പുരുഷന്മാരിലാണ് clinical trial നടത്തിയത്. പത്ത്, മുപ്പത്, തൊണ്ണൂറ്, നൂറ്റി എൺപത് മില്ലിഗ്രാം ഡോസിലുള്ള ഗുളികകളുടെ സിംഗിൾ ഡോസാണ് നൽകിയത്. തുടർന്ന് ഇവരിലെ ഹൃദയമിടിപ്പ്, മാനസികാവസ്ഥ, ലൈംഗികാസക്തി, ഹോർമോൺ നില തുടങ്ങിയവ നിരീക്ഷിക്കുകയും ചെയ്തു. ശേഷമാണ് ട്രയലിൽ പങ്കാളികളായവരിൽ ആർക്കും വലിയ രീതിയിലുള്ള പാർശ്വഫലങ്ങൾ പ്രകടമായില്ലെന്നും ടെസ്റ്റോസ്റ്റിറോണിനെയും മറ്റ് പ്രത്യുൽപാദന ഹോർമോണുകളെയും ബാധിച്ചിട്ടില്ല എന്നും കണ്ടെത്തിയത്. മാത്രമല്ല, ഗുളികയുടെ ഉയർന്ന ഡോസായ നൂറ്റി എൺപത് മില്ലിഗ്രാം കഴിച്ചവരിലും സുരക്ഷിതമാണെന്ന് കണ്ടെത്തി. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപോ ശേഷമോ ഏത് സമയത്തും കഴിക്കുന്നതും ഫലം ചെയ്യുമെന്നും ട്രയലിൽ വ്യക്തമായിട്ടുണ്ട്.